മദ്യപിച്ചുണ്ടായ തർക്കത്തിനിടെ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിയെ ചിറ്റിലഞ്ചേരിയിൽ തെളിവെടുപ്പിനെത്തിച്ചു. ബുധനാഴ്ച വൈകിട്ട് പാഴിയോട് വെച്ച് കടമ്പിടി പാഴിയോട്ടിൽ രതീഷാണ് മരിച്ചത്. സംഭവത്തിൽ അയൽവാസിയായ നൌഫലാണ് അറസ്റ്റിലായത്.
ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെ പാഴിയോട് നൂൽനൂൽപ്പ് കേന്ദ്രത്തിന്റെ മതിലിനോട് ചേർന്ന് പാതയോരത്താണ് രതീഷിനെ ചോരവാർന്ന നിലയിൽ നാട്ടുകാർ കണ്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ബുധനാഴ്ച കാലത്ത് മുതൽ ഇരുവരും ചേർന്ന കടമ്പിടി ബീവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ മദ്യപിച്ചിരിക്കുകയും തുടർന്ന് ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. നാട്ടുകാർ ഇടപെട്ട പ്രശ്നം ഒത്തുതീർപ്പാക്കി ഇരുവരെയും പറഞ്ഞയച്ചു. തുടർന്ന് രണ്ടുപേരും വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴി പാഴിയോട് നൂൽനൂൽപ്പ് കേന്ദ്രത്തിന് സമീപത്ത് വെച്ച വീണ്ടും തർക്കമായി. തർക്കം രൂക്ഷമായതോടെ നൌഫൽ രതീഷിന്റെ തല മതിലിടിക്കുകയും കല്ലുപയോഗിച്ച് കുത്തുകയും ചെയ്തു. ചോരവാർന്ന അബോധാവസ്ഥയിലായ രതീഷിനെ ഉപേക്ഷിച്ച് നൌഫൽ കടന്നുകളഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാർ രതീഷിനെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ലെന്ന് പ്രദേശവാസിയും വാർഡ് മെമ്പറുമായ കെ വി കണ്ണൻ പറഞ്ഞു.
ഞാൻ ഇന്നലെ അവിടെ ഒരു നാല് മണിയോട് നാലേ പത്തോടുകൂടി എന്നെ ഇവിടെ ഒരാൾ വിളിച്ചു. അങ്ങനെ ഈ പയ്യൻ ഇവിടെ മരണം മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ വന്നു ഇവിടെ വന്ന് നോക്കുമ്പോൾ ആൾ മരണപ്പെട്ട് കിടക്കുകയാണ്. ഈ രണ്ടാം കൂടി അവിടെ നിന്ന് രണ്ടാം കൂടി സുഹൃത്തുക്കളാണ്, രണ്ടാം കൂടി അവിടെ നിന്ന് ഇറങ്ങി വന്നു. അവിടെ നിന്ന് കണ്ടവരുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ മരണപ്പെട്ടു. ഞങ്ങൾ അപ്പോൾ തന്നെ ആംബുലൻസ് വിളിച്ച് താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇവർ സ്ഥിരമായി മദ്യപിക്കാറുണ്ട്. ഇവരടുത്ത സുഹൃത്തുക്കളൊക്കെയാണ്. സ്ഥിരമായി ഇവൻ ഒരു മദ്യപാനമുള്ള ആളാണ്.
ആലത്തൂർ ഇൻസ്പെക്ടർ ടി എൻ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രതി നൌഫലിനെ വീട്ടിലെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച കാലത്ത് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതിയുമായി സംഭവസ്ഥലത്ത് പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ രതീഷിനെ കൊല ചെയ്യാൻ ഉപയോഗിച്ച കല്ല് സമീപത്തെ റബ്ബർ തോട്ടത്തിലുള്ള മോട്ടോർ ഷെഡിലെ കുഴിയിൽ നിന്ന് കണ്ടെടുത്തു. നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണ് നൌഫൽ. മാനസിക രോഗത്തിന് ചികിത്സയിലുമാണ്. സംഭവത്തിൽ ശക്തമായ അന്വേഷണം നടത്തിവരുന്നതായി ആലത്തൂർ ഇൻസ്പെക്ടർ ടി എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പിന്നെ പ്രതിയോട് ചോദിച്ചതിൽ നിന്ന് മനസ്സിലായത് ഇവർ രണ്ടുപേരും രാവിലെ മുതൽ മദ്യപിക്കണ്ടായിരുന്നു. അതിനുശേഷം ബിവറേജിൻ്റെ അവിടെ നിന്ന്, കടമ്പടി ബിവറേജിൻ്റെ അവിടെ നിന്ന് ഈ നൂൽ കമ്പനിയുടെ ഭാഗത്തേക്ക് നടന്നു വന്നു. അവിടെ വെച്ച് ഇവർ തമ്മിൽ വഴക്കായി. അങ്ങനെ രതീഷുമായി ഇയാൾ ഉന്തും തള്ളുമായി. അവിടെ ഒരു നൂൽ കമ്പനിയുടെ മതിലുണ്ട്. ആ മതിലിൽ രണ്ട് പ്രാവശ്യം തല ഇയാൾ ശക്തിയായി രതീഷിൻ്റെ തല ശക്തിയായി അതിലിടിച്ചു. പിന്നെ അവിടെ താഴെ വീണു. താഴെ വെച്ചു. താഴെ കോൺക്രീറ്റ് റോഡാണ്, ടാർ റോഡാണ്. ടാർ റോഡിലും തലയിടിച്ചു. അതിൽ വെച്ച് ഇയാൾ അബോധാവസ്ഥയിലായി. അവിടുന്ന് തല പൊട്ടി ബ്ലഡെല്ലാം ഒഴുകി വന്നു. ഇത് കണ്ട് പേടിച്ച് അയാൾ വീട്ടിലേക്ക് ഓടിപ്പോയി. പിന്നീട് എന്നാണ് ഇയാൾ പറഞ്ഞത്. അത് അതുപോലെ തന്നെ നല്ലൊരു വെയിറ്റുള്ള കല്ലെടുത്ത് ഇയാൾ തലയ്ക്ക് അടിച്ചിട്ടുണ്ട്. ഈ നൗഫൽ എന്ന് പറയുന്ന ആൾ സ്ഥിരം ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആളാണ്. അയാളൊരു മുന്നേ ഒരു വധശ്രമ കേസിലെ പ്രതിയാണ്. അതുപോലെ വേറെ രണ്ട് മൂന്ന് കേസിലെ പ്രതിയാണ്. സ്ഥിരമായിട്ടിവിടെ മദ്യപിച്ചു കഴിഞ്ഞാൽ ആളുകളായിട്ടും പരിസരവാസികളായിട്ടും നാട്ടുകാരായിട്ടും ഒക്കെ തന്നെ വഴക്കുണ്ടാക്കി നടക്കുന്നൊരു സ്വഭാവക്കാരനാണ്.
അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇവിടെ നിന്ന് അപ്രത്യക്ഷനാവും. പിന്നെ ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ച് വീട്ടിൽ വരുള്ളൂ. അപ്പോൾ ഇന്നലെയും ഈ സംഭവത്തിന് ശേഷം അയാൾ അപ്രത്യക്ഷം പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞങ്ങൾ എത്തിയത് കൊണ്ട് അയാളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞു.
U T V news, Palakkad.